Hello guys, welcome back to my channel. ഇന്നെന്താണ് പ്രത്യേകിച്ചൊരു പരിപാടി? സാധാരണ ഡാൻസും സ്പീച്ചൊക്കെ അല്ലേ, ഇന്നെന്താ പേപ്പറും ബലൂണും ആക്കിയിട്ട് വന്നിരിക്കുന്നു? ഞാനും വിചാരിച്ചു ഒരു വെറൈറ്റി ആയിക്കോട്ടെ, നമുക്കിന്നൊരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്താലോ. ബലൂണ് കണ്ടപ്പോൾ പലർക്കും മനസ്സിലായി കാണും നമ്മളിന്നൊരു മൂൺ ലാമ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്കൊരു എക്സ്പെരിമെൻ്റായിട്ട് കണക്കാക്കാം. കാരണം സാധാരണ എല്ലാവരും ടിഷ്യൂ പേപ്പർ വെച്ചാണ് ഉപയോഗിക്കുന്നത്. ബട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് പേപ്പറാണ്. പേപ്പർ വെച്ച് എന്താവുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, എങ്കിലും നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതുപോലൊരു കപ്പെടുത്തിട്ട് ദേ ഇതുപോലെ കുറച്ച് പശ ഇങ്ങനെ നൂല് പോലെ ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടിരിക്കാൻ എന്ത് സുഖമാണല്ലേ. ഒരു കാലത്ത് ഇത് വളരെ ഫേമസ് ആയൊരു സാധനം കേട്ടോ. പക്ഷേ അപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് നമുക്ക് ഇപ്പം ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താലോ? മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലെ വെള്ളം പോലെ കിട്ടും കേട്ടോ, അതാണ് നമുക്ക് ആവശ്യം. അത് കഴിഞ്ഞിട്ട് ഈ ബലൂണിൽ ഫുള്ള് പുരട്ടണം. അതിനായിട്ട് ഞാൻ വേറൊരു പേപ്പർ കപ്പ് ഉപയോഗിച്ചിട്ട് ദാ ഇത് പുറത്തോട്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പശ ഇതിൻ്റെ പുറത്തോടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുകയല്ല, ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് നമുക്കിങ്ങനെ നല്ല പെയിൻ്റ് അടിക്കുന്ന പോലെ അടിച്ചു കൊടുക്കാം. ഞാനിത് ഫുൾ ഇതുപോലെ കവർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ സാധനം പേപ്പർ. പേപ്പർ ആയതുകൊണ്ട് തന്നെ ഒരു കോൺഫിഡൻസും ഇല്ലാതെ കേട്ടോ ഇത് തുടങ്ങിയത്. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ ചെയ്യാനങ്ങ് തീരുമാനിച്ചു കേട്ടോ. മൂൺ ലാമ്പ് ഉണ്ടാക്കുന്ന പല വീഡിയോസും കണ്ടെങ്കിലും പേപ്പർ വെച്ചുണ്ടാക്കുന്ന മൂൺ ലാമ്പ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും ഒരു എക്സ്പെരിമെൻ്റ് എന്നോളം നമുക്കിത് ട്രൈ ചെയ്യാം. അങ്ങനെ നമ്മൾ ഫുൾ ഇതുപോലെ കവർ ചെയ്തിട്ടുണ്ട്. ഓഫ്, പറഞ്ഞില്ല, അപ്പോഴത്തേക്ക് ഉരുണ്ടുപോയി. ഇതുവരെയുള്ള സ്റ്റെപ്പ് എന്തായാലും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഉണങ്ങുമ്പോൾ എന്താവും? എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും കുളമായാൽ കുളമാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ചെയ്യാണ്. എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ട് വേണം കുളമാവാൻ എന്നൊരു നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഫിനിഷിങ്ങിന് വേണ്ടി ഇതുപോലെ നമ്മൾ നേരത്തെ വെച്ചിരുന്ന പശയും കൂടെ അതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ദേ ഇതുപോലെ ബാക്കിൽ കുറച്ച് സ്ഥലം വിടാൻ മറക്കല്ലേ. എന്തായാലും നമുക്കിത് ഉണങ്ങാൻ വയ്ക്കാം. ലാസ്റ്റ് എന്താവുമെന്ന് അറിയണമല്ലോ.
ഇനി നമുക്ക് ഉണങ്ങാൻ വേണ്ടി വെക്കാം. ഗൈസ്, റിസൾട്ട് ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു ഗൈസ്. കണ്ടു ഗൈസ്, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പേപ്പർ വെച്ചുണ്ടാക്കിയെന്ന് തോന്നിയില്ല, അത്ര ഫിനിഷിംഗ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മുടെ ബാക്കിലത്തെ ബലൂൺ നമുക്കൊന്ന് പൊട്ടിച്ചളയാം. അതിനടുത്ത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കത്രിക കൊണ്ട് ഇങ്ങനെ വെട്ടിക്കളയാം. അങ്ങനെ ഗൈസ് ഞാൻ വെട്ടിയിട്ടുണ്ട്. സാധാരണ നമ്മുടെ വീഡിയോയിൽ കാണുന്നത് നമ്മൾ ഈ ഒരു ബലൂൺ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി പോവും. ബട്ട് ഇത് നമ്മൾ പോയിട്ടില്ല അങ്ങനെ. കാരണം പേപ്പർ കൊണ്ടാ ഉണ്ടാക്കിയതുകൊണ്ട് അതിൻ്റെ അകത്ത് സ്ട്രോങ്ങും കൂടി ഉണ്ട് കേട്ടോ. ഇതിന് പെട്ടെന്ന് അത് ഇല്ലാതാവാൻ സാധ്യതയില്ല. കണ്ടോ ഗൈസ്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ബലൂണും പുറത്തിറക്കിയിട്ടുണ്ട് ഞാൻ. ഇനി നമ്മുടെ ഈ ഒരു ഹോളുണ്ടല്ലോ, ഹോള് കാണാൻ അത്ര രസം തോന്നിയില്ല. അതുകൊണ്ട് കുറച്ച് വട്ടത്തിൽ ഷേപ്പാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, എൻ്റെ കയ്യിൽ കത്തിക്കാൻ വേണ്ടി ഫെയറി ലൈറ്റ് ഇല്ല. ഇനി എന്ത് ചെയ്യും? അതുകൊണ്ട് ഞാൻ ഫോണിൻ്റെ ലൈറ്റ് തന്നെ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? ഫോണിൽ കാണുന്നതിനും അപ്പുറമാട്ടോ ശരിക്കും കാണാൻ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്കിതുപോലത്തെ ക്രാഫ്റ്റ് വീഡിയോ വേണമെങ്കിൽ കമൻറ്റിൽ പറയണേ.